ചാരുംമൂട് കരിമുളയ്ക്കൽ ദേശസേവിനി ഗ്രന്ഥശാലയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ചാരുമൂട് കരിമുളയ്ക്കൽ ദേശസേവിനി ഗ്രന്ഥശാലയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വായനയിൽ നിന്ന് നാം അകന്നു. ഗ്രന്ഥശാലകളിൽ പോയി പുസ്തകമെടുത്ത് വായിക്കുന്ന നമ്മുടെ സ്വഭാവത്തിന്, വായനാശീലത്തിന്, പുസ്തകങ്ങളിലൂടെ അറിവ് നേടുവാനുള്ള നമ്മുടെ ആ ഒരു താല്പര്യം അത് പെട്ടെന്ന് കുറഞ്ഞു വരികയും നാം ഒരു പുതിയ ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറുകയും ചെയ്തു. വാട്സപ്പ്, നമ്മുടെ ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളെ നാം ആശ്രയിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ വായനശാല, അല്ലെങ്കിൽ നമ്മുടെ ഗ്രന്ഥശാലകളിൽ ആളുകൾ വരാതെയായി, പുസ്തക വായന കുറഞ്ഞു, പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വായിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഇല്ലാതായി. എന്നാൽ ഇന്ന് മാറ്റമുണ്ടായിരിക്കുന്നു. ആ ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് നാം മാറുകയും വായനയെ മറക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നിന്ന് നാം വീണ്ടും തിരിച്ചു വന്നു, അല്ലെങ്കിൽ യു ടേണായി വന്നിരിക്കുകയാണ് വീണ്ടും.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ കൃഷ്ണകുമാർ അധ്യക്ഷനായി. ദേശസേവിനി ഗ്രന്ഥശാല സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സണ്ണിക്കുട്ടി സ്വാഗതം പറഞ്ഞു. എം എസ് അരുൺകുമാർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
75 വർഷങ്ങൾ പിന്നിട്ടിങ്ങനെ നിൽക്കുമ്പോൾ തൊഴിലാളികളുടെയും അതേപോലെ തന്നെ ഈ നാടിൻ്റെയും ഒക്കെ സഹകരണത്തിൻ്റെ ഭാഗമായി തുടങ്ങിയ ഒരു കൊച്ചു സർവകലാശാല എന്ന് വേണമെങ്കിൽ പറയാം. ആ കൊച്ചു സർവകലാശാല 7 പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിയുമ്പോൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയും കിതയ്ക്കാതെ കൂടുതൽ ഊർജത്തോടെ കഴിഞ്ഞ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി എംഎൽഎമാരുടെ സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് എല്ലാ ഗ്രന്ഥശാലകൾക്കും പുസ്തകം മേടിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്.
G Krishnakumar, B Rajalakshmi, K Raghuprasad, Benny George, P Rajeswari, Anu Biju, professor T M Sukumarababu, Asha Ratheesh, doctor Sam Kuttamperoor, S Shajahan, P R Soman Nair, captain S Manoj Kumar, Babu K Nediyath Jose എന്നിവർ പങ്കെടുത്തു. പ്ലാറ്റിനം ജൂബിലി ആഘോഷം സംഘാടക സമിതി കൺവീനർ വി ആർ സോമൻ കൃതജ്ഞത പറഞ്ഞു. പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ, സുവനീർ പ്രകാശനം, കലാപരിപാടികൾ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
പക്ഷേങ്കിൽ ഒരു പെണ്ണിന്റെ വഴി തടയുമ്പോ അതിനുള്ള കരുത്തൂടി വേണം. അത് മറക്കണ്ട.
അതിനുള്ള കരുത്തുള്ളതുകൊണ്ട് തന്നെയാ ഈ മാതിരി വഴി തടയുന്നത്. എടി, ഈ മച്ചൂന്റെ.
CD NET News, Charummood.